ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? മക്കളെ, ഇന്ന് നമ്മൾ പൂക്കോട്ടുംപാടം സാമ വെഡ്ഡിങ്ങിക്ക് പോയിന് കേട്ടോ. പൂക്കോട്ടുംപാടം തന്നെയാണ്, പെട്രോൾ പമ്പിന്റെ മുന്നിലായിട്ടാണ് ഈ ഒരു കട വരുന്നത് കേട്ടോ, സാമ വെഡ്ഡിങ് കേന്ദ്ര. അപ്പോൾ മക്കളെ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. നല്ല അടിപൊളി സെലക്ഷനും കളക്ഷനൊക്കെയാണ് കേട്ടോ. സാമ വെഡ്ഡിങ്സ് ആണ് കേട്ടോ അത്, ഇതിന്റെ പേര്. അപ്പം മക്കളെ വലിയൊരു കടയാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിതിന്റെ ഉള്ളിലൊക്കെ ഒന്നാണ് കയറി നോക്കുകയാണ്. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള കടകളൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് വെറൈറ്റി മോഡലുകൾ, കളക്ഷനുകൾ, എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ ഈ കടന്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് ഇതിലൊക്കെ ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുമല്ലോ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓൽക്കൊരു ഉപകാരമാവട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ ഫസ്റ്റ് തന്നെ ഇതാ ഇതിലൊക്കെ വീഡിയോ എടുത്ത് പിന്നെ ഇതാ കണ്ടോ പുള്ളിത്തുണി, ഉമ്മമാർക്കില്ല പുള്ളിത്തുണിയാണ് കേട്ടോ അത്. പിന്നെ കറുത്തതുണ്ട്, വെള്ളമുണ്ട്, കള്ളിയുണ്ട്, പിന്നെ വലിയവർക്കുള്ളതുണ്ട്. പല ഐറ്റംസും പുള്ളിത്തുണികളും പല വെറൈറ്റി മോഡലുകളുണ്ട് കേട്ടോ. ചുവപ്പുണ്ട്, പച്ച ഉണ്ട്, കാപ്പിയുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇതൊക്കെ ഒരു തുണിന്റെ ഒരു ലോകമാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇതാക്കണ കുട്ടികൾക്ക് സുന്നത്ത് കഴിക്കണ കുട്ടികൾക്കുള്ള തുണി വരെ ഉണ്ട് കേട്ടോ. പിന്നെ വലിയ വെള്ള ലുങ്കികളുണ്ട്, പല വെറൈറ്റിയിലും ഉണ്ട് കേട്ടോ. വെള്ള ലുങ്കികളുണ്ട്. പിന്നെ ഇതാക്കണ മദ്രസക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ കുട്ടികൾക്കുള്ള തൊപ്പിയുണ്ട്. അപ്പോൾ എല്ലാതും ഉണ്ട് ഇവിടെ കേട്ടോ. എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. അപ്പം മക്കളെ ഇതാക്കണ കേട്ടോ. പിന്നെ ലുങ്കികൾ ഇതാ പല കളറിൽ ഇതാക്കണ ലുങ്കികളുണ്ട്. ഇതൊക്കെ പാകത്തൊരു വില ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ ഇതിലൊക്കെ. പിന്നെ ഇതാക്കണ ഷർട്ടുകളുണ്ട്, അടിച്ചണ ഷർട്ടുകളാണ്. പിന്നെ എന്താ ഉമ്മമാർക്കൊക്കെ പറ്റിയ കറുത്ത തുണി ഉണ്ടല്ലോ, കറുത്ത തുണി, വെള്ള കുപ്പായം നീലൊക്കെ ഇടുന്ന അങ്ങനത്തെ കറുത്ത തുണി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ചില കടികൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഈ ഒരു കടയിലുണ്ട് കേട്ടോ. ചില കടയിൽ നമ്മൾ അങ്ങനത്തെ ഒന്നും തിരഞ്ഞാൽ തന്നെ കാണൂല. അപ്പോൾ അതൊക്കെ ഈ ഒരു കടയിലുണ്ട്. പിന്നെ ഇതാക്കണ ചെറിയ ബേബി ആക്കില്ല ബേബി ബെഡ് ഉണ്ട് കേട്ടോ. അത് ഇവിടെ ഇതാക്കണ പല വെറൈറ്റി ബെഡുകളുണ്ട്. പിന്നെ അതിക്കുള്ള എന്താ സോക്സുകളുണ്ട്, അതേമാതിരി ഷൂകളുണ്ട്, ബെൽറ്റ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ വലിയൊരു ലോകം തന്നെ കേട്ടോ മക്കളെ. അപ്പോൾ എല്ലാവരും കൂടെ പോന്നോളി, സാമ വെഡ്ഡിങ് കേന്ദ്ര. സാമ വെഡ്ഡിങ്ക്ക് എല്ലാവരും കൂടെ പോന്നോളിയും. പൂക്കോട്ടുംപാടം പെട്രോൾ പമ്പിന്റെ നേരെ മുന്നിലായിട്ടാണ്. പിന്നെ ഈ ബേസിലില്ലതൊക്കെ ഇതാക്കണ 50 റുപ്യ 30 റുപ്യ ചെറിയ ചെറിയ പിന്നെ വില ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണ നല്ല ബനിയന്റെ നല്ല ക്വാളിറ്റി ഉള്ള ട്രൗസറുകളാണ് കേട്ടോ. മുക്കാഫേന്റെ അതേമാതിരി ട്രൗസറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാക്കണ ഇതിൽ ഓരോന്ന് ഐറ്റംസുകൾ ഇതിനൊക്കെ ആകെ 30 40 50 അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതൊക്കെ ആ ഒരു ഇതാണ്. പിന്നെ ഇതാക്കണ ഈ കട തന്നെ കാണുമ്പോൾ തന്നെ അറിയാലേ, ഒരു അടുക്കും ചിട്ടിയൊക്കെ ഉള്ളൊരു നല്ലൊരു കട. പിന്നെ ഇതാക്കണം കേട്ടോ, ചോളി അടിച്ചാൻ പറ്റിയത്, അതേമാതിരി ടോപ്പ് അടിച്ചാൻ പറ്റിയത്, പിന്നെ എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മുറിച്ചെടുക്കണ പിന്നെ ഇതാട്ടോ, ഇവിടെ തുണികളാണ്, ഐറ്റംസുകളാട്ടോ ഈ ഭാഗത്തുള്ളത്. അപ്പോൾ എല്ലാവിധ തുണികളും ഉണ്ട് കേട്ടോ. ചോളി അടിച്ചണമെങ്കിൽ, അതേമാതിരി ഫ്രോക്ക് അടിച്ചണമെങ്കിൽ പല വിധത്തിലും ഉണ്ട്. പിന്നെ ഈ ഷർട്ടുകളൊക്കെ ഇതാക്കണ പകുതി വിലക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അതൊക്കെ ഇതിമെല്ലതൊക്കെ പകുതി വിലയാണ്. കുട്ടികളെ പിന്നെ മിടി, അതേമാതിരി ഹൈക്കില്ല കുപ്പായങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇതൊക്കെ പകുതി വിലക്കാണ് കൊടുക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. അപ്പം മക്കളെ, ഈ ഒരു കട അറിയാത്തവർക്ക് പിന്നെയും പറഞ്ഞു തരികയാണ്, സമ വെഡ്ഡിങ് ആണ് കേട്ടോ. പിന്നെ പൂക്കോട്ടുംപാടത്താണ്, പെട്രോൾ പമ്പിൻ്റെ നേരെ മുന്നിൽ. അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി പോന്നോളിയും. അപ്പോൾ ഇതാക്കണ മക്കളെ, പിന്നെ നമ്മൾ ജാക്കറ്റ് അടിച്ചത് കുപ്പായ സീലകളാട്ടോ. അതൊക്കെ പല വെറൈറ്റി പല മോഡലുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനും നല്ല സെലക്ഷനും ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. പിന്നെ ഇതാക്കണം കേട്ടോ, ഫർദയാണ് കേട്ടോ. അത് പല മോഡലും പല ഡിസൈനിലും ഫർദകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ പല കളറിലുമാണ് വരുന്നത്. ഇതൊന്നല്ല കേട്ടോ, നമുക്ക് അങ്ങനെ ഒരുപാടൊന്നും വലിച്ചിടാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതാക്കണത് വേറെ ഐറ്റംസ് ഫർദയാണ്. ഫർദ തന്നെ തോന്നൂല, നമ്മൾ നല്ല പിന്നെ നമ്മൾ ചുരിദാർ അങ്ങനെ ഫ്രോക്കൊക്കെ ആയിട്ടുണ്ടല്ലോ, അങ്ങനത്തേൽ പെട്ട പിന്നെ ഫർദകൾ കേട്ടോ. കണ്ടാൽ തന്നെ നല്ല രസമുണ്ട്. അതിക്കുള്ള ഷാളുകളും ഉണ്ട് കേട്ടോ. കറുപ്പുണ്ട്, പച്ചുണ്ട്, പിന്നെ ഇതാക്കണ മുന്തിരി കളറുണ്ട്. എല്ലാ കളറും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതേമാതിരിക്ക് ഷാളുകൾ ഇതാക്കണം കേട്ടോ. പല പല വെറൈറ്റി ഷാളുകൾ, ഇതൊക്കെ ചെറിയ വിലയുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അടിപ്പാവാടകൾ, പിന്നെ ഷാളുകൾ, നൈറ്റികൾ എല്ലാം ഉണ്ട് കേട്ടോ. നൈറ്റി ബിറ്റുണ്ട്, അടിച്ചതുണ്ട്, റയോണിൻ്റെ തുണിയിലുണ്ട്, പല വിധത്തിലും ഉണ്ട് കേട്ടോ. അപ്പം മക്കളെ, വലിയ പെരുന്നാൾ നല്ല അടിപൊളിയാക്കുക, എല്ലാവരും കൂടി പോന്നോളി. നല്ല സെലക്ഷനാണ്, നല്ല കളക്ഷനാണ്. പിന്നെ ഇതാക്കണ ഈ ഒരു ഭാഗം ഫുള്ള് ബെഡ്ഷീറ്റിൻ്റെ ഒരു ലോകമാണ് കേട്ടോ. പിന്നെ ഇതാക്കണ ഈ ഒരു ഭാഗത്ത് ഇതാക്കണ വേറെ ഐറ്റംസ് തട്ടങ്ങളുണ്ട്. പിന്നെ മക്കളെ ഇതാക്കുന്നുണ്ടോ, ബിറ്റുകൾ പല പല വെറൈറ്റി മോഡലുകളിലുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് മക്കളെ, നല്ല ഭംഗിയുണ്ട്. അതോ കുറഞ്ഞ പൈസ ഉള്ളൂ കേട്ടോ അതിനൊക്കെ. പിന്നെ ഇപ്പം നമ്മളെല്ലാത്തിൻ്റെ വിലകളൊന്നും നോക്കൂല, ഒക്കെ കുറഞ്ഞ കുറഞ്ഞ വിലകളുള്ളൂ. അപ്പോൾ ഇതാക്കണ നല്ല അടിപൊളി ബിറ്റുകളാണ് കേട്ടോ. ബിറ്റും ഷാളും വരുന്നതാണ്. അപ്പോൾ നല്ല പിന്നെ വർക്കില്ല സൈസാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതാക്കണ ഞാൻ ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ നല്ല അടിപൊളി പല ഡിസൈനുകളിലും ഉണ്ട് കേട്ടോ. ഇത് പിന്നെ അടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ മാക്സികൾ പിന്നെ മക്കളെ റയോണിൽ നല്ല അടിപൊളി മാക്സി ബിറ്റ് ഇതാക്കണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ബാക്കിൽ ഇങ്ങനെ വള്ളി ഇതൊക്കെ നല്ല അടിപൊളി റയോണിലാണ് കേട്ടോ ഈ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഇതാക്കണ പല റയോൺ തന്നെ പല മോഡലുകളുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ പല കളറുകളുണ്ട്. അപ്പോൾ ഇതാക്കണതൊക്കെ നല്ല രസമുണ്ട് ഈ മാക്സിയൊക്കെ കാണാനേ. അപ്പോൾ മക്കളെ എല്ലാവരും പോന്നോളി, മറക്കണ്ട. വലിയ പെരുന്നാൾക്ക് മാക്സിയും ചുരിദാറൊക്കെ വേണമെങ്കിൽ എല്ലാവരും കൂടെ പോന്നോളി കേട്ടോ. നല്ല അടിപൊളി കളക്ഷനും സെലക്ഷനുമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ മക്കളെ അയക്കലെ ഷാളുകളുണ്ട്. പിന്നെ അതൊക്കെ മാക്സിൻ്റെ ഒരു ലോകാട്ടോ. ബിറ്റുകളും മാക്സികളും പിന്നെ കൈയില്ലാത്തതുണ്ട്, കൈയില്ലതുണ്ട്. നമുക്ക് എങ്ങനത്തേതാ വേണ്ടിച്ചാൽ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ ഇതാക്കണേ കൈയില്ലാത്തൊക്കെ എല്ലാവരും കയ്യിലൊന്നും ഇടൂലല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണ കേട്ടോ. പിന്നെ അതാ ഷർട്ടുകളാട്ടോ. ഇത് വലിയവർക്കുള്ളതും ചെറിയവർക്കുള്ളതും എല്ലാവർക്കുള്ള ഷർട്ടുകളും ഉണ്ട് കേട്ടോ. ഏത് മോഡലാണ് വേണ്ടിച്ചാലും വന്നാൽ മതി. ഫാൻറ്റുകൾ, ഷർട്ടുകൾ, എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. പിന്നെ മക്കളെ ചെറിയ കുട്ടികൾക്കുള്ള ഇതാണ് കേട്ടോ ഈ ഒരു ഐറ്റംസ് ഈ ഒരു ഭാഗത്തുള്ളത്. ചെറുത് മുതൽ പറഞ്ഞാൽ 1 വയസ്സ് മുതൽക്കുള്ള പിന്നെ ഷർട്ടുകൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ബനിയങ്ങൾ എല്ലാതും ഉണ്ട്. അതിക്കുള്ള ഫാൻറ്റും എല്ലാം ഉണ്ട് കേട്ടോ. 1 വയസ്സ് മുതൽക്ക് 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഫാൻറ്റ് ഉണ്ട്, അതേമാതിരി അതിക്കുള്ള പിന്നെ ഷർട്ടുകളും ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി മക്കളെ. അപ്പോൾ ഇതൊക്കെ വലിച്ചിട്ടിരിക്കണം. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിലാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ആൾക്കാരൊന്നും ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളെ കുട്ടികളെ ഉടുപ്പുകൾ ഇതാക്കണം കേട്ടോ. ഉടുപ്പിൻ്റെ ഒരു ലോകമാണ് ഈ ഒരു ഭാഗത്തിട്ടോ. ഓരോരോ ഭാഗം ഓരോരോ ഇതാട്ടോ. ഉടുപ്പ് വേറെ, ഷർട്ട് വേറെ, ഫാൻറ്റ് വേറെ, അങ്ങനെ ഓരോരോ ഭാഗമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഉടുപ്പുകളാണ് കേട്ടോ അതൊക്കെ. അപ്പം നല്ല രസമുള്ള ഉടുപ്പുകളാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അതൊക്കെ നമ്മൾ നിർത്തി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ കുട്ടികൾക്കില്ല ഷോർട്ട് ടോപ്പ്, എന്താ ജീൻസിൻ്റെ പാൻറ്റ്, എല്ലാ ഐറ്റംസുകളും ഇതുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാർ ഇഷ്ടം പോലെയാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാം പാടെ ശരിയാക്കി കജണ്ടേ. അപ്പോൾ ഇതാക്കണം കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടയിൽ വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മക്കളെ ലെഗിൻസുകളൊക്കെ ഇതാക്കണം കേട്ടോ. പല പല വിധത്തിൽ പല വെറൈറ്റിയിൽ പല മോഡലുകളിലാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാക്കണ ചുരിദാറുകൾ, പിന്നെ ഓപ്പൺ ഇല്ലത്, ഓപ്പൺ ഇല്ലാത്തത്, ഷാളില്ലത്, ഷാളില്ലാത്തത്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഷാളും പാൻറ്റും ഉള്ളത് അതങ്ങനെ വേറെ ഉണ്ട്. പിന്നെ പാർട്ടി വെയർ വേറെ ഉണ്ട്.
പിന്നെ നമ്മൾക്ക് ഇനിയിപ്പോൾ കല്യാണം നിശ്ചയം എന്താ ഇപ്പോൾ അതേമാതിരി നിക്കാഹ് ഇതിനൊക്കെ ഇടാൻ പറ്റിയത് അതിന് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ, ഈ സാമ വെഡ്ഡിങ് എന്താന്ന് പറഞ്ഞാൽ വലിയൊരു കടയാണ് കേട്ടോ. നല്ല അടിപൊളി സെലക്ഷനും ഉണ്ട് ഇവിടെ, കളക്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പോന്നോളിയും സാമ വെഡ്ഡിങ്ങിക്ക്. നമ്മളെ പൂക്കോട്ടുംപാടം പെട്രോൾ പമ്പിന്റെ നേരെ മുന്നിലൊക്കെ ആയിട്ടാണ് ഈ ഒരു കട വരുന്നത് കേട്ടോ. ഇവിടെ പേക്കാനൊന്നുമില്ല, സ്റ്റാൻഡിന്റെ നേരെ അപ്പോൾ എത്താണിത് വരുന്നത്. അപ്പോൾ ഇതാക്കണ ഒരുപാട് ചുരിദാറുകളുണ്ട് കേട്ടോ അവിടെ. കോഡ് സെറ്റാണത്. പിന്നെ അതാ ചുരിദാർ പല മോഡൽ കേട്ടോ, ഓരോരോ വെറൈറ്റി വെറൈറ്റി മോഡൽ. പിന്നെ അതാക്കണ ആലിയാക്കെട്ട് മോഡൽ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്. പിന്നെ അതാക്കണ ഷാളും ടോപ്പും മാത്രമുള്ളത്, പിന്നെ ഷാളും ടോപ്പും പാൻറ്റും അങ്ങനെയുള്ളത്. അപ്പോൾ ഇതാക്കണ പല മോഡൽക്കും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ ഇതൊക്കെ തന്നെയാണ്. പിന്നെ വേറെ ഇതാക്കണ ഒരുപാട് വെറൈറ്റി മോഡലുകളുണ്ട് കേട്ടോ. അതൊന്നും ഇപ്പോൾ നമ്മൾ ഈ തിരക്കിന്റെ അടിയിൽ നമ്മൾ കാട്ടില്ല. പിന്നെ ഇതാക്കണം കേട്ടോ, കോട്ടണിൽ സാരി വരുന്നുണ്ട്, കോട്ടണിൽ ചുരിദാർ വരുന്നുണ്ട്. പിന്നെ സിമ്പിൾ കോട്ടൺ കേട്ടോ, അങ്ങനെ പോണവർക്കുണ്ട്. പിന്നെ പാർട്ടി വെയറാണ് ഈ കാണുന്നത് ഫുള്ള്. ലോങ് ടോപ്പ് ഉണ്ട്, അതേമാതിരി സാധാ ചുരിദാറുണ്ട്, പാൻറ്റും ഷാളും ഉള്ളത് അങ്ങനത്തതുണ്ട്. പിന്നെ ഇതാക്കണ സെറ്റ് സാരി, സെറ്റ് മുണ്ട്. പിന്നെ അങ്ങനെ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ സാരീന്റെയാണ് കേട്ടോ. പല വെറൈറ്റി മോഡൽ സാരികളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ മക്കളെ ലോങ് ടോപ്പ് ഇതാക്കണം കേട്ടോ, നല്ല രസമുണ്ട് ഇതൊക്കെ കാണാം കേട്ടോ. നല്ല വർക്കില്ല, പാകത്തെ വില ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സാധനം എടുത്താൽ പിന്നെ ഡിസ്കൗണ്ടും ഉണ്ട് കേട്ടോ, ഇതിലൊക്കെ ഡിസ്കൗണ്ടും ഉണ്ട്. അപ്പോൾ മക്കളെ ഇത്ര വിലക്കുറവിലില്ല കട എവിടുന്ന് ഞങ്ങൾക്ക് വേറെ കിട്ടുക. അപ്പോൾ ഇതാക്കണം കേട്ടോ ചുരിദാറുകൾ പല മോഡൽ കേട്ടോ. പല മോഡൽ പറഞ്ഞാൽ നല്ല രസമല്ല, വെറൈറ്റി വെറൈറ്റി മോഡലാണ്. പിന്നെ ഇപ്പോൾ വന്ന പുതിയ മോഡലാണ് ഇത്, നല്ല രസമുണ്ട് കേട്ടോ. ഇതിന്റെ പച്ച, കാപ്പി, അതേമാതിരി വയലറ്റ്, കറുപ്പ്, എല്ലാ കളറും പിന്നെ അവൈലബിൾ ആട്ടോ. ഇത് ബിറ്റാണ് കേട്ടോ, ചുരിദാർ ബിറ്റാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അപ്പം മക്കളെ മറക്കണ്ട, സാമ വെഡ്ഡിങ് എല്ലാവരും പോന്നോളിയും.
അപ്പോൾ ഈ കിടക്കണതൊക്കെ ഇതാക്കണ ഇതിന്റെ വെറൈറ്റി എന്താ കളറുകളാണ് കേട്ടോ.
പൂക്കോട്ടുംപാടം പെട്രോൾ പമ്പിന്റെ മുന്നിലായിട്ടാണ് വരുന്നത്. പിന്നെ കുട്ടികൾക്കില്ല പട്ടുപാവാട ഐറ്റംസ് അതും ഉണ്ട് കേട്ടോ. പല വെറൈറ്റി, പല മോഡലിൽ, പല എന്താ ഡിസൈനിലാണ് കേട്ടോ. അപ്പോൾ പട്ടുപാവാടകളുണ്ട്. ഇനി എന്താ പോണൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ പോന്നോളിയും. അപ്പോൾ മക്കളെ മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.